ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മസാല ചേർത്ത് അവിൽ വിളയിച്ചതാണ് ഉണ്ടാക്കണേ കേട്ടോ. മസാലയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഇഷ്ടപ്പെടും ഇത്. നമുക്കപ്പോൾ അവിൽ വറുത്തെടുക്കാം. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. ഉരുളി വെച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് അവിലിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒരു 1.5 കപ്പ് അവിലുണ്ട് കേട്ടോ. ഇതൊന്ന് നന്നായി മൊരിയണ വരെ നമുക്ക് വറുത്തെടുക്കണം. ഏതാ അവിൽ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പം അവിലിവിടെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊരു പാത്രത്തിലേക്ക് എടുക്കാം. നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ഒഴിക്കാം. ഡച്ച് വെള്ളത്തിന് വലുതാണ് കേട്ടോ. അപ്പോൾ അത് ഉരുക്കി എടുത്തതാണ്, ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് പൊടിച്ചെടുക്കണം. ഇത് കുറച്ച് ജീരകമാണ്, ഒരു 1/2 ടീസ്പൂണ്. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക്. പിന്നെ ഇത് ചുക്കാണ്. പിന്നെ ഇത് ജാതിക്കൊരു കഷ്ണം. പിന്നെ 3 ചെറിയ ഏലക്കായാണ്, ഒരു 3-4 ഏലക്കായ. പിന്നെ നമ്മൾ 3 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം, ചെറിയ 2 കഷ്ണം കറുകപ്പട്ട. പിന്നെ ഒരു 1/4 ടീസ്പൂണ് മുളക് പൊടി. ഇത് കാശ്മീരി മുളക് പൊടി കേട്ടോ. ഇതൊന്ന് പൊടിച്ചെടുക്കാം നമുക്ക് മസാലയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിത് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. താഴെ പോണേനാണ് ഞാൻ ആ വില്ലേക്ക് കാണിച്ചത്. നമ്മൾ ആ വില്ല് ചേർക്കാനുള്ളതാണല്ലോ. ശർക്കരപ്പാനി ഇവിടെ ആവാറായിട്ടുണ്ട്.
അതങ്ങനെ ഒരു നൂൽ പരുവൊന്നും ആവണ്ട കേട്ടോ. നമുക്കിതിലേക്ക് തേങ്ങ ചേർക്കാം. ഒരു അരമുറി തേങ്ങ കേട്ടോ. നമുക്കിതിലേക്ക് ഈ പൊടി, മസാലപ്പൊടികൾ ചേർക്കാം. ചൂടോട് കൂടി അവിലിടാൻ പാടില്ല കേട്ടോ. അപ്പോൾ അവിലാകെ കുതിർന്നു പോവും. ഒന്ന് ചൂടാറിയിട്ട് ഇടാൻ പാടുള്ളൂ. നമുക്ക് മസാല ഇത് വാങ്ങി വയ്ക്കാം. നമുക്കിതിലേക്ക് കുറച്ച് കപ്പലണ്ടി, അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് ഇടാം കേട്ടോ. അത് ഞാൻ ഇപ്പോൾ കപ്പലണ്ടിയാണ് ഇടുന്നത്. ഉഴുന്ന് പരിപ്പ്, കറിവേപ്പില ഒക്കെ ചേർക്കണം നമുക്കിതിലേക്ക്. നമുക്ക് ഇതിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നമുക്കിതിലേക്ക് നെയ്യിട്ട് കൊടുക്കുക. നെയ്യിൽ അങ്ങനെ അളവൊന്നുമില്ല കേട്ടോ. നമുക്ക് എത്ര വേണമെങ്കിലും ഇടാം. കപ്പലണ്ടി ഇട്ട് കൊടുക്കുക. അണ്ടിപ്പരിപ്പ് ഇടാം കേട്ടോ കപ്പലണ്ടിക്ക് പകരം. കുറച്ച് ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുക്കുക. ഇതിനൊന്നും അങ്ങനെ അളവില്ല കേട്ടോ. എത്ര വേണമെങ്കിലും ചേർക്കാം. പിന്നെ അണ്ടിപ്പരിപ്പ് ചേർക്കാം. മുന്തിരി വേണമെങ്കിൽ മുന്തിരി ചേർക്കാം. കുറച്ച് കറിവേപ്പില. നമുക്ക് സ്റ്റൗ ഓഫാക്കാം. നമ്മൾ ശരിയാക്കി വച്ചിരിക്കുന്ന ശർക്കരയും തേങ്ങയും മസാലയും ഉണ്ടല്ലോ, അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർക്കാം കേട്ടോ. നുള്ളുപ്പ്.
ഇനി ഇതിലേക്ക് അവിലിട്ട് കൊടുക്കുക. വറുത്ത് വെച്ച അവിൽ കേട്ടോ. പിന്നെ ഇപ്പോഴും ചൂടുണ്ട്. നമ്മളിങ്ങനെ ഇളക്കിയെടുക്കുക നന്നായിട്ട്. നമ്മൾ ഈ വറുത്ത് വെച്ച സാധനം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ മസാലയുടെ നല്ല മണമാണ് കേട്ടോ വരണത്. ചുക്കിൻ്റെയും ജാതിക്കയുടെയും പിന്നെ കുരുമുളകിൻ്റെ പട്ട ഗ്രാമ്പിൻ്റെയൊക്കെ. ചൂട് കൈ പൊള്ളണം, ഭയങ്കര ചൂടാ ഉരുളിക്ക്. മസാല അവിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാല അവിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിൻ്റെ കൂടെ പഴം വേണമെങ്കിൽ അരിഞ്ഞിട്ട് കഴിക്കാം കേട്ടോ. ഇങ്ങനെ കഴിക്കണമെങ്കിൽ ഇങ്ങനെ കഴിക്കുക, അല്ല പഴം ഇട്ടിട്ട് കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കുക. പഴം ഇടുമ്പോൾ നമ്മളപ്പം ഉണ്ടാക്കിയിട്ട് അപ്പം തന്നെ കഴിക്കണം. ഇതാകുമ്പോൾ 4 ദിവസമൊക്കെ ഇരിക്കും. പഴം മുറിച്ചിട്ട് നമ്മൾ അപ്പം തന്നെ കഴിക്കണം. അപ്പം നമ്മുടെ മസാല അവിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. 4 മണിക്ക് ചായക്ക് കഴിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ.